നമസ്കാരം. ഞാനിന്ന് നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഈ നിമിഷങ്ങളുടെ മനോഹാരിതയിൽ പലപ്പോഴും ജീവിക്കാൻ മറന്നു പോകുന്ന നമുക്ക് വേണ്ടി, നമ്മുടെ മിത്രങ്ങൾക്ക് വേണ്ടി അന്നയുടെ കഥ പറയാം. ആ ഒരു കഥ കേൾക്കുമ്പോൾ നമ്മൾ ഒരു സ്വർഗത്തിലാണ് ജീവിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പലപ്പോഴും നമ്മൾ പലരും അറിയാതെ പോകുന്നൊരു സ്വർഗം. ഇവിടെ ഒരു പുഴക്കരയിലാണ് നമ്മുടെ അന്നയുടെ വീട്. അച്ഛനും അമ്മയും ഒരു കുഞ്ഞനുജനും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം. ധാരാളം പൂക്കളും കായികനികളുമുള്ള ഒരു ഗാർഡൻ നഴ്സറിയാണ് അവർക്ക്. അവിടെ ചെടികൾ വാങ്ങുവാനും പുഴയുടെ തീരത്ത് ആ കല്ലോലങ്ങളെ ആസ്വദിക്കാനും ആ മനോഹര ഭൂമിയിൽ ഇത്തിരി നേരം ചെലവിടാനുമായിട്ട് ധാരാളം പേര് വരുമായിരുന്നു. അങ്ങനെ വളരെ നല്ല ഒരു ജീവിതം മുന്നോട്ട് പോകവേ പൊടുന്നനവേ ഒരു ദിവസം അന്നയുടെ അച്ഛൻ മരണപ്പെട്ടു. ആ കുടുംബത്തിനത് വലിയൊരു ആഘാതമായിരുന്നെങ്കിലും പിന്നീട് അവർ പതിയെ പതിയെ അതിൽ നിന്ന് കരകയറി. ഒരാളൊഴിച്ച് നമ്മുടെ കൗമാരം കിടക്കുന്ന അന്ന മാത്രം. അവൾക്കൊരിക്കലും അച്ഛൻ്റെ മരണം താങ്ങാനാവുന്ന ഒന്നായിരുന്നില്ല. ആ ഒരൊറ്റ നിമിഷത്തിൽ അന്ന സകലതിനെയും വെറുത്തു. പ്രപഞ്ചത്തെ അവൾ മറന്നു തുടങ്ങി. പരാതികളായി, പരിഭവങ്ങളായി, കണ്ണീർ ചാലുകീറിയ കവിളുകളോടെ അവളെന്നും പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കും, എന്നെയും അങ്ങ് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാമോ? എനിക്കിനി ഇവിടെ ജീവിക്കാനേ വയ്യ. അന്നയുടെ മുഖം അവിടെ ആ കുടുംബത്തിലെ മറ്റു രണ്ടുപേരെയും വല്ലാതെ ദുഃഖിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അന്ന എപ്പോഴും മുറിക്കുള്ളിൽ ഒതുങ്ങി മരണത്തിൻ്റെ ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. നീ എന്നാണ് എൻ്റെ അടുത്തേക്ക് എത്തുക? എന്നാണ് എന്നെ നീ അനുഗ്രഹിക്കുക? എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വരണം. എനിക്ക് ഈ വിരസമായ ജീവിതം വേണ്ട. ഞാൻ ഈ ഭൂമിയെ വെറുത്തു. എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് സ്വർഗമാണ് വേണ്ടത്. അന്ന അന്നും പ്രാർത്ഥിച്ചിട്ടാണ് ഉറങ്ങിയത്. അത് മരണത്തിന് വേണ്ടിയായിരുന്നു. അന്ന അകന്നുപോയ പൂക്കളും അന്ന കാണാതെ പോകുന്ന ഓളങ്ങളും അന്ന ഒന്ന് തൊട്ട് തലോടാതെ കടന്നു പോകുന്ന മന്ദമാരുതനുമൊക്കെ അന്നയുടെ ഈ ഒരു മനസ്സ് കണ്ട്, ചിന്തകൾ കണ്ട് ഏറെ ഏറെ ദുഃഖിച്ചിരിക്കാം. എങ്കിലും അവളെ കാറ്റിങ്ങനെ തഴുകിക്കൊണ്ടിരുന്നു. ആ സാന്ത്വനമൊന്നും അവൾ അറിഞ്ഞില്ല. ആ ഒരു രാത്രി അന്നയെ ആരോ മൃദുവായി വിളിച്ചു, അന്ന മിഴി തുറക്കൂ. അന്ന കണ്ണുകൾ തുറന്നു. തേജോരൂപിണിയായ ഒരാൾ, സ്ത്രീരൂപം. ഞാൻ മൃത്യുവിൻ്റെ ദേവതയാണന്ന. നീ എന്നെ എത്രയോ കാലമായി വിളിക്കുന്നു. എനിക്ക് വരാതിരിക്കാനാവില്ല. നമുക്ക് പോകാം. നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്.
കുറച്ച് നിമിഷങ്ങൾ കൂടി, അല്ലെങ്കിൽ പുലരാൻ കുറച്ച് സമയം ബാക്കിയുണ്ട്. അതിനു മുമ്പ് നമുക്ക് പോയേ മതിയാവും. നീ ആദ്യം നിൻ്റെ അമ്മയോട്, അമ്മയെ ഉണർത്താതെ യാത്ര പറയണം. പിന്നെ അനുജനെ, പിന്നെ നീ ജീവിച്ച വീടിനോടും നിൻ്റെ പരിസരങ്ങളോടും നിൻ്റെ പുഴയോടും പൂക്കളോടുമൊക്കെ. അന്നെ ഒന്ന് ഞെട്ടി. കാരണം താനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് മരണമെത്തി തന്നെ കൂടെ കൊണ്ടുപോകുമെന്ന് അവൾ ഒട്ടും കരുതിയില്ല. എന്തോ അന്നയ്ക്ക് ആകെ വല്ലാതെ വന്നു. അവൾ മെല്ലെ എഴുന്നേറ്റു. അമ്മയുടെ മുറിക്കരികിലേക്ക് ചെന്നു. വാതിൽ മെല്ലെ തുറന്നു. വളരെ ശാന്തമായി ഉറങ്ങുന്നു തൻ്റെ പ്രിയപ്പെട്ട അമ്മ. പകൽ മുഴുവൻ ജോലിയെടുത്ത് ക്ഷീണിച്ച്. എങ്കിലും ആ മുഖത്ത് ഒരു ദുഃഖം അവൾ കാണുന്നുണ്ട്. ആ ഉറക്കത്തിലും വിട്ടുപോകാത്തൊരു സങ്കടം. അത് താൻ മൂലമല്ലേ? അന്ന ഹൃദയം കൊണ്ട് അമ്മയോട് യാത്ര പറഞ്ഞു. അവൾ വല്ലാതെ വിങ്ങുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു നിദ്ര വിട്ടുണർന്ന മനസ്സുമായാണ് അന്ന ഇവിടെ നിൽക്കുന്നത്. അവൾ വിറയ്ക്കുന്ന കാലുകളോടുകൂടി അനുജൻ്റെ മുറിയിലേക്ക് ചെന്നു. പാവം നിഷ്കളങ്കമായി മിഴിപൂട്ടി ഉറങ്ങുന്നത് എൻ്റെ കുഞ്ഞനുജൻ. അന്ന അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. പാൽ നിലാവൊഴുകുന്ന രാത്രി അവൾ കാണുകയാണ്. പുലരാൻ ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. ചെറു കാറ്റുണ്ട്, വല്ലാതെ കുളിരുന്നുണ്ട്. എത്ര മനോഹരമാണ് ഈ ഭൂമിയിലെ അവസ്ഥ. അന്നയ്ക്ക് ആദ്യമായാണ് അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നത് ഒരുപാട് കാലത്തിന് ശേഷം. അവൾ നിലാവിൽ കുളിച്ചു നിൽക്കുന്ന പുഴയ്ക്കരികിലേക്ക് നടന്നു. ചെറുതായി കാണാം വെള്ളി വെളിച്ചം പോലെ തെന്നിമറയുന്ന കുഞ്ഞു മീനുകൾ. അന്നയ്ക്ക് വല്ലാത്തൊരിഷ്ടം തോന്നി അവയോട്. അവൾ അവളുടെ പൂക്കളിലേക്ക് നോക്കി. ധാരാളം മനോഹരമായ പൂക്കൾ മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്നു, നീഹാരം ചുംബിച്ച ഇതളുകളുമായി അന്നയെ കാത്ത്. ഇനിയും ഉണരാൻ വൈകുന്ന പുലരിയിൽ, പുതിയ പക്ഷികൾ ചിറകടിച്ച് വരുന്ന നിമിഷങ്ങളിൽ, കളകൂജനങ്ങൾ കേട്ട് ഉണരേണ്ട പുലരിക്ക് മുൻപ് തനിക്ക് യാത്ര പറഞ്ഞേ മതിയാവൂ. അവൾ ഓർത്തു, കുറച്ച് കഴിയുമ്പോൾ അരുണാഭ തൂകി വരസൂര്യരഥമണയും. താൻ എത്രയോ കണ്ടിരുന്ന പുലരി. അന്നയ്ക്ക് ആ നിമിഷം വല്ലാത്ത നഷ്ടബോധം തോന്നി. അവളെ ശക്തമായി പ്രണയിച്ചു, ശക്തമായി ആഗ്രഹിച്ചു. എനിക്ക് പോകാൻ വയ്യ, ഞാൻ പോകുന്നില്ല. താൻ കാണാതെ പോയി പ്രകൃതി എത്ര മനോഹരമാണ്, ഈ നിമിഷങ്ങൾ എത്ര സുന്ദരമാണ്. എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. വിളിക്കേണ്ടിയിരുന്നില്ല ഈ ദേവതയെ ഞാൻ. അവൾ സജ്ജലങ്ങളായ മിഴികളോടെ തിരിഞ്ഞു നോക്കി ചോദിച്ചു, ഞാൻ വരണമോ? എനിക്കിവിടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഒരു തെറ്റ് പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. ദേവത പുഞ്ചിരിയോടെ പറഞ്ഞു, കുട്ടി, നീ വിളിച്ചത് കൊണ്ടാണ് ഞാൻ വന്നത്. ഇനി എനിക്ക് മടങ്ങിപ്പോക വയ്യ, നിന്നെ കൂടാതെ വന്നേ മതിയാവൂ. നീ കണ്ണുകളടയ്ക്കുക, സ്വർഗത്തിലെത്തുമ്പോൾ ഞാൻ നിന്നെ വിളിക്കും. അവിടെ നിൻ്റെ അച്ഛനുണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മൾ ഭൂമി വിടുകയാണ്. പക്ഷെ അന്നയ്ക്ക് ഒട്ടും അംഗീകരിക്കാനായില്ല. പക്ഷേ ഒന്നും ചെയ്യാനുമാവില്ല, വിളിച്ചു വരുത്തിയതല്ലേ. അവൾക്ക് പോകാൻ തെല്ലും മനസ്സില്ല. അവൾ ഈ രാവിലെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി വരുന്ന പുലരികൾ അവൾക്ക് വേണമെന്ന് കരുതിയിരുന്നു. ഈ ജീവിതം എത്ര മനോഹരമായിരുന്നുവെന്നും താൻ നടന്നു തീർത്ത ബാല്യവും കൗമാരവും യൗവനത്തിലേക്ക് എത്തുന്ന ഈ കാലഘട്ടമൊക്കെ അവൾ ഓർത്തു. എത്രയോ സുന്ദരമായിരുന്നു അച്ഛനുമൊത്തുള്ള ജീവിതം. പക്ഷെ ഇപ്പോഴും അച്ഛൻ ഈ പ്രപഞ്ചത്തിലുണ്ടെന്നറിയുമ്പോഴും ഈ ലോകം ഇനിയും എത്രയോ കണ്ടു തീർക്കാനുണ്ട്. ഈ കാഴ്ചകൾ തന്നെ തന്നെ എത്ര എത്ര ആഹ്ലാദചിത്തയാക്കുന്നു. അന്നയ്ക്ക് പോകാൻ തീരെ വയ്യ. എങ്കിലും സങ്കടത്തോടെ അവൾ മിഴിയടച്ചു. അല്ലാതെ എന്തു ചെയ്യാൻ? മരണത്തിൻ്റെ ദേവത പറഞ്ഞ സ്വർഗം അവൾക്ക് വേണ്ടായിരുന്നു. അവൾക്ക് ഈ സ്വർഗം മതി. എങ്കിലും അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ പെയ്തുകൊണ്ടിരുന്നു. ദേവത പറഞ്ഞു, കണ്ണു തുറക്കരുത്, സ്വർഗത്തിലെത്തിയിട്ട് ഞാൻ വിളിക്കും, നീ കാണണം മനോഹരമായ സ്വർഗം. പിടയ്ക്കുന്ന ഹൃദയത്തോടെ അന്ന ഇങ്ങനെ നിന്നു. പോകാൻ മടി കാണിക്കുന്ന, ശാഠ്യം പിടിക്കുന്ന കുട്ടിയെപ്പോലെ അവളുടെ മനസ്സ് പിറകോട്ട് കുതറി ഓടിക്കൊണ്ടിരുന്നു. പക്ഷേ ഗത്യന്തരമില്ല. വല്ലാതെ തളർന്നുപോയി അന്ന. അവളുടെ മനസ്സ് പലവുര് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ മൗനം ഇങ്ങനെ കലമ്പിക്കൊണ്ടിരുന്നു. എനിക്ക് പോകാൻ വയ്യ, ഞാൻ വരുന്നില്ല, എന്നെ വിടൂ, എന്നെ വിടൂ. പക്ഷേ പോവാതെ പറ്റില്ലല്ലോ. അന്ന യാത്രയാവുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞു. അന്നെ ഒരു മൃദു സ്വരം അവളുടെ കാതുകളിലെത്തി. അന്നാ, മിഴി തുറക്കൂ, നീ സ്വർഗത്തിലെത്തിയിരിക്കുന്നു. അന്നയ്ക്ക് കണ്ണുകൾ തുറക്കാൻ തോന്നില്ല. എനിക്ക് ഈ സ്വർഗം വേണ്ടെന്നീ, എനിക്ക് എൻ്റെ ആ കുഞ്ഞു വീടും ആ പുഴയോരവും ആ പൂക്കളും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ മതി. കണ്ടു പൊതി തീർന്നില്ല, എനിക്ക് ആ സ്വർഗം വേണ്ട. അന്ന ശഠിച്ചു നിന്നു. നീ മിഴി തുറക്കൂ, നിനക്കിനി തുറക്കാതെ പറ്റില്ല. അന്ന സങ്കടത്തോടെ കണ്ണു തുറന്നു. അവൾ അത്ഭുതപ്പെട്ടു പോയി. താൻ എവിടെയാണോ അവിടെ തന്നെ, തൻ്റെ കിടക്കയിൽ, തൻ്റെ ആ കുഞ്ഞു മുറിയിൽ, താൻ കണ്ട തെന്നൽ, താൻ അറിഞ്ഞ ഓളങ്ങൾ, താൻ ചുംബിച്ച പൂക്കൾ, തന്നെ തഴുകിയെത്തുന്ന ഇളം കാറ്റ്. അപ്പോൾ ഒരശരീരി അവളുടെ കാതുകളിൽ അലച്ചു, അന്ന, ഈ ഭൂമിയാണ് ഏറ്റവും വലിയ സ്വർഗം, ഈ ജന്മമാണ് ഏറ്റവും നല്ല ഭാഗ്യം, ഈ ജീവിതമാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മൾ നഷ്ടങ്ങളെ ഓർത്ത് വിലപിക്കുകയും ഈ ജീവിതം ജീവിക്കാൻ മറന്നു പോവുകയും ചെയ്യും.
ഇതുപോലെ ഒരു നാൾ മരണം വന്ന് വിളിക്കുമ്പോൾ, ഇനി അധികം നാൾ നീ ഇവിടെ ഇല്ലെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഈ ജീവിതത്തിൻ്റെ മനോഹാരിതയെ ചുംബിക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ചുണ്ടുകളൊക്കെ പൊള്ളിപ്പോയിട്ടുണ്ടാവും, നമുക്കൊന്നിനും ആവില്ല. അതുകൊണ്ട് ഈ നിമിഷങ്ങളെ സ്നേഹിക്കൂ. നിൻ്റെ സമയമായിട്ടില്ലാകുമ്പോൾ ഞാൻ വരാം. അതുവരെ നിനക്കായി പ്രപഞ്ചം അരുളിത്തന്ന നിമിഷങ്ങളെ അനുഗ്രഹിച്ച് കനിഞ്ഞു തന്ന ഈ നിമിഷങ്ങളിൽ ഏറ്റവും മനോഹരമായി സ്നേഹിക്കുകയും നിന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിച്ചുകൊണ്ട് അവർക്ക് സ്നേഹസാന്ത്വനമായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും മനോഹരമായ ജന്മമായി നിലനിൽക്കാനാണ് നിന്നെ ഇങ്ങോട്ട് അയച്ചത്. നമ്മൾ ഓരോരുത്തരും അന്നയായിക്കൊണ്ട് ചിന്തിക്കുക, എത്ര മനോഹരമാണ് ഈ ലോകം. നമ്മൾ ഒരുപാട് പ്രാരാബ്ധങ്ങളുടെ കെട്ടഴിച്ചുകൊണ്ട്, പരിഭവങ്ങളുടെ, പരാതികളുടെ, പരിവേദനങ്ങളുടെ ഭാണ്ഡക്കെട്ട് അഴിച്ചുകൊണ്ട് ഈ നിമിഷങ്ങളിൽ ജീവിക്കാൻ മറന്നു പോകുന്നവരാണ്. നമ്മളറിയണം, കുറച്ചു കാലം മാത്രം നമ്മളിവിടെ ഉണ്ടാവൂ, കുറച്ചു കാലമേ ഉണ്ടാവൂ. അപ്പോൾ നമ്മൾ നിലനിൽക്കുന്ന ഇടം സ്വർഗമാക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കർത്തവ്യം, നമ്മുടെ ധന്യത അത് തന്നെയാണ്. അതുകൊണ്ട് പരിഭവങ്ങളും പരാതികളുമൊക്കെ തൽക്കാലം മടക്കി വെച്ച് നമുക്ക് ഈ നിമിഷത്തിലൊന്ന് ജീവിക്കാം. ഈ നിമിഷത്തിൻ്റെ മനോഹാരിതയിൽ മനോഹരമായ പൂക്കളെ കണ്ട്, പ്രകൃതിയെ കണ്ട്, പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളിൽ വലിഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ സഹജീവികളെ കണ്ടുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഈ നിമിഷങ്ങളിലൂടെ കടന്നു പോകാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ, അല്ല അന്നയുടെ മനസ്സിഷ്ടമായെങ്കിൽ, അന്നയുടെ ചിന്തകളെ അറിഞ്ഞെങ്കിൽ നമുക്കും അങ്ങനെ ആവാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ല ദിനമാവട്ടെ, നല്ല രാത്രികളാകട്ടെ, എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് ഇഷ്ടത്തോടെ Sudheer കൃഷ്ണനാണ്. ഒരുപാട് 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 ഇഷ്ടം.